നമ്മളുണ്ടടാ നിൻ്റെ കൂടെ, എന്തിനാ നീ വിഷമിക്കുന്നത്, എന്തിനാ വിഷമിക്കുന്നത്, നമ്മൾ കൂടെ ഉണ്ട്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഗൾഫുകാർക്കൊക്കെ ഉണ്ടാകുന്ന പ്രയാസമാണ് നാട്ടിലത്തെ പ്രശ്ന പ്രശ്നങ്ങൾ, വീട്ടിലത്തെ അസുഖങ്ങൾ, കഫീലിൻ്റെ പ്രതിസന്ധി, ജോലിയുടെ ഭാരം, ടെൻഷൻ, സ്ട്രെസ്സ്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു വാക്കാണ് ഞാനുണ്ടടാ നിൻ്റെ കൂടെ, ഞാൻ ഞങ്ങളൊക്കെ നിൻ്റെ കൂടെ ഉണ്ടെന്ന്. അതൊരു അറബിയോടാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? ഇതാണ് നമുക്ക്, അതല്ലെങ്കിൽ നമ്മളോട് അറബി പറഞ്ഞാൽ മതി. ഒന്നുകൂടി ഇമോഷണൽ സാഹചര്യത്തിൽ നിങ്ങൾക്ക് പറയാൻ പറ്റിയൊരു വാക്കാണ് അന മഅക് യാ ഹബീബി, അഹ്ന മഅക്, അഹ്ന കില്ലന മഅക്. ഞാൻ മൂന്നെണ്ണം പറഞ്ഞു ഇവിടെ. അന മഅക്, ഞാൻ നിന്നോടൊപ്പമുണ്ട്. അഹ്ന മഅക്, ഞങ്ങൾ നിന്നോടൊപ്പമുണ്ട്. അഹ്ന കില്ലന മഅക്, ഞങ്ങളെല്ലാവരും നിൻ്റെ കൂടെയുണ്ട്. ഇങ്ങനെ ഒരാൾ ഇമോഷണൽ സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഒരു പ്രത്യേകിച്ച് ഒരു അറബിയെ ആശ്വസിപ്പിക്കുവാൻ നിങ്ങൾക്ക് പറ്റിയൊരു വേർഡാണ് അഹ്ന കില്ലന മഅക് യാ ഹബീബി ലാ തഖാഫ്. ഒരു ലേഡിയാണ്, അവർ വല്ലാതെ കരഞ്ഞിരിക്കുകയാണ്, വിഷമത്തിലാണുള്ളത്, അവരുടെ വീട്ടിലത്തെ പ്രയാസങ്ങൾ നമുക്കറിയില്ല. അവരോട് പറയാൻ ലാ തഖാഫി യാ ഉഖ്തി, മാ ലാ തഹ്സനി യാ ഉഖ്തി, ലാ തഹ്സനി, നിങ്ങൾ ഇമോഷണൽ ആവണ്ട. അഹ്ന കില്ലന മഅക് യാ ഉഖ്തി, നമ്മളെല്ലാവരും നിൻ്റെ കൂടെയുണ്ട്. അന മഅക് യാ ഉഖ്തി, അന മഅക്. ചിലപ്പോൾ ചില സഹോദരിമാർ ടെൻഷൻ അടിച്ച് നമ്മളോട് എന്തെങ്കിലും പറഞ്ഞവർ വിഷമിക്കുമ്പോൾ പറയാം ലാ യാ ഖ ലാ യാ ഉഖ്തി, ലാ യാ ഉഖ്തി, അന മഅക്, അന മഅക്, ഞാൻ നിന്നോടൊപ്പമുണ്ട് മോളെ എന്ന് പറയാൻ. ഇങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റിയൊരു വേർഡാണ് അന മഅക് എന്ന് പറയാം. അഹ്നാ മഅക്, അഹ്ന. ഇനിയിപ്പം നിങ്ങളോടൊപ്പം എന്ന് ഒന്നിലധികം ആളുകളോടാണെങ്കിൽ അഹ്ന മഅക്കും, അഹ്ന മഅക്കും ദായിമൻ, എന്നുമെന്ന് എപ്പോഴുമെന്ന് പറയാൻ അഹ്ന മഅക്കും ദായിമൻ, ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട് എന്നും ദായിമൻ എന്ന് പറയാം. ഇങ്ങനെ ഒരു ഇത്തരം ഒരു ആശ്വാസത്തിൻ്റെ വാക്കുകൾ അറബികളോടോ നമ്മുടെ സഹോദരങ്ങളോടോ നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അറബിക് യൂണിയനിൽ ഇത്തരം നല്ല നല്ല വേർഡ് പഠിച്ചു പോവുക. കൂടുതൽ അറിവ് നേടുന്നതിന് കൂടുതൽ അറിവ് നേടുന്നതിന് അറബിക് യൂണിയുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശുക്രാൻ. മനസ്സിലാവും.